Okay, ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ, പരിചയപ്പെടുത്താം. ഇത് ഞങ്ങളുടെ എൻഗേജ്മെന്റ് ആയിരുന്നു. ഇത് ഡോൺ, എൻ്റെ പേര് മറിയ. അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഫ്രണ്ട്സും ഫാമിലിയും ഏറ്റവും ക്ലോസ് സർക്കിൾ മാത്രം വിളിച്ചിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിരുന്നു. എൻ്റെ പ്രോഗ്രാമിന് എന്നെ അറിയും, ഏറ്റവും അടുത്തറിയാവുന്നവർ മാത്രം, എൻ്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ളവർ തന്നെ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. നേരത്തെ മുതൽ ഞാൻ ഡോണിൻ്റെ അടുത്ത് പറയുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ഫംഗ്ഷനാണ് നമ്മളിവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. തൊടുപുഴ എൻ്റെ സ്വന്തം നാട്ടിൽ ഹോം ടൗണിൽ വെച്ചാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആഘോഷങ്ങളെല്ലാം ഭംഗിയായിട്ട് കഴിഞ്ഞു. ബാക്കിയെല്ലാം ഇതുവരെ ഒന്നും നമ്മളെ അപ്ലോഡ് ചെയ്യുകയോ കാര്യങ്ങളോ പിക്ചേഴ്സോ വീഡിയോസോ ഒന്നും പുറത്തു വിട്ടിട്ടില്ല. സോ നാളെയൊക്കെ ആയിട്ട് ബാക്കി എല്ലാം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളൊക്കെ ട്രിവാൻഡ്രത്ത് നിന്ന് വന്നതാണ്?
അതെ, ട്രിവാൻഡ്രത്ത്.
ഓക്കെ, അപ്പോൾ നിങ്ങളും വന്നതിൽ ഒരുപാട് സന്തോഷം.
ആ, ഓക്കെ.
Thank you.
bro എന്ത് ചെയ്യുന്നു?
ഞാൻ ആർക്കിടെക്റ്റാണ്, ഏറ്റുമാനൂരാണ് സ്ഥലം.
ആ,
ബിസിനസ്സാണ്, ഓൺ ഫേം ആണ്.
വിവാഹത്തിന് ശേഷം അഭിനയിക്കാൻ വിടുവോ?
ഉറപ്പായിട്ടും ഞങ്ങൾ കമ്മിറ്റ് ആയതിനു ശേഷമാണ് ഞാൻ മൂന്നാല് പടം ചെയ്തത്.
ഉറപ്പായിട്ടും.
അതൊക്കെ ഇനി റിലീസ് ആവാൻ പോകുന്നു. അപ്പൊ പിന്നെ ഫുൾ സപ്പോർട്ടാന്ന് മനസ്സിലാക്കാലോ, എല്ലാത്തിനും കൂടെ ഉണ്ട്.
അതെ, നമ്മൾ ഫുൾ സപ്പോർട്ടാണ്.
ഓക്കെ. പുതിയ മൂവി ഇപ്പം എന്തെങ്കിലും ആയോ?
പുതിയ മൂവി ഇനി റിലീസ് ആവാനുണ്ട്. തമിഴ് 3 പടം റിലീസ് ആവാനുണ്ട്. പ്രഭുദേവ സാറിന്റെ കൂടെ ഒരു പടം ചെയ്തു, പിന്നെ യോഗി ബാബുവിന്റെ കൂടെ ഒരു പടം ചെയ്തു, വിജയ് ആന്റണിയുടെ കൂടെ ഒരു പടം ചെയ്തു. അത് മൂന്നും തമിഴിൽ റിലീസ് ആവണം. മലയാളത്തിൽ ധ്യാൻ ശ്രീനിവാസന്റെ ഒരു പടം റിലീസ് ആവാനുണ്ട്. പിന്നെ സൈജു കുറുപ്പ് വിനയ് ഫോർട്ടിന്റെ കൂടെ ഒരു പടം ചെയ്തു, അതും റിലീസ്. അപ്പോൾ ടോട്ടൽ 5 പടത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തു.
വെയിറ്റിംഗ്. ഇപ്പൊ ട്രെയിലർ ഇപ്പൊ റീസെന്റ് വന്നത് തമിഴിലെയാണ്.
ട്രെയിലർ വന്നിട്ടുണ്ട് തമിഴ്. ഇപ്പൊ പ്രഭുദേവയുടെ പടം പറഞ്ഞില്ലേ, അത് വന്നിട്ടുണ്ട്, ട്രെയിലർ വന്നിട്ടുണ്ട്.
ആ, ഓക്കെ
മേ ബി ഒക്ടോബർ ഒക്കെ ആകുമ്പോൾ റിലീസ് ഉണ്ടാവും.
ഓക്കെ.
അതായിരിക്കും ഫസ്റ്റ് റിലീസ്. Yeah, waiting.
Marriage ഈ വർഷം ഉണ്ടാവും?
മാരേജ് ഈ വർഷമില്ല, നെക്സ്റ്റ് ഇയർ ഞങ്ങളൊന്ന് പതുക്കെ.
അതെ അതെ, പ്ലാൻ ചെയ്തിട്ട് പതുക്കെ ഉള്ളൂ.
ഓ, ഇപ്പൊ ചേച്ചിയുടെ മാരേജ് അല്ലേ ഇപ്പൊ കഴിഞ്ഞത്?
അതെ,
അനിയത്തിയാണോ?
ചേച്ചിയല്ല, അനിയത്തിയുടെ.
അനിയത്തി.
അനിയത്തിയുടെ കഴിഞ്ഞ, ചേച്ചിയുടെ ഒരുപാട് വർഷം മുന്നേ കഴിഞ്ഞ. ഞങ്ങൾ 3 പെൺകുട്ടികളാണ്.
ചേച്ചി 3 വർഷം മുമ്പ്.
Okay okay
ഞാൻ നടുക്കത്തെ ആളാണ്. എല്ലാം കഴിഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി അടുത്ത വർഷം എല്ലാവർക്കും ആഘോഷിക്കാൻ വേണ്ടി ഒന്ന് ഒത്തുകൂടാൻ വേണ്ടി ഒരു അവസരം കൊടുക്കണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നീട്ടി വെച്ചിരിക്കുക.
okay okay.
Yeah, thank you.
Thanks madam.
Thank you.
Okay.